ടി പി വധക്കേസിൽ കെ കെ രമ പോരാട്ടത്തിലൂടെ അകത്താക്കിയത് സി പി എമ്മിന് വേണ്ടി തല്ലാനും കൊല്ലാനും നടന്നിരുന്ന ഗുണ്ടാ സംഘത്തെയാണ്. ഒരു കാലത്ത് സി പി എമ്മിന്റെ രാഷ്ട്രീയ പിന്തുണയിൽ അനായാസം കുറ്റകൃത്യങ്ങൾ നടത്തി വിലസിയിരുന്ന ഒരു സംഘത്തെ. സംഘത്തിലുള്ളവരാകട്ടെ സി പി എമ്മിന്റെ അടിവേരിറങ്ങിയിരിക്കുന്ന കണ്ണൂരിൽ നിന്നുള്ളവർ മാത്രം. ചൊക്ലി മോഡൽ വെട്ടുവെട്ടി പ്രതിയോഗിയുടെ മുഖം വികൃതമാക്കി വധിക്കുന്ന ക്രിമിനൽ സംഘം. ഈ സംഘമാണ് tpchandrasekharan വധക്കേസിൽ ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെടുന്നത്. ഗൂഢാലോചന നടത്തിയ സി പി എം പ്രാദേശിക നേതാക്കളും കൊല നടത്തിയ ഗുണ്ടകളും അടങ്ങുന്ന ക്രിമിനൽ സംഘമാണ് ഈ സ്ക്വാഡ് അംഗങ്ങൾ. കോഴിക്കോട് ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന പാനൂർ ചൊക്ലി പ്രദേശത്തു നിന്നുള്ളവരാണ് പ്രതികളിലേറെ. കണ്ണൂർ കഴിഞ്ഞാൽ മാഹി സ്വദേശികൾക്കാണ് പ്രതിപട്ടികയിൽ രണ്ടാം സ്ഥാനം. പതിനാല് പ്രതികളിൽ കെ സി രാമചന്ദ്രനും കെ കെ കൃഷ്ണനും മാത്രമാണ് കോഴിക്കോട്ടുകാർ. ഇപ്പോൾ പരോൾ പോലും ലഭിക്കാത്ത വിധത്തിൽ കോടതി പൂട്ടിയിരിക്കുന്ന ക്രിമിനലുകൾ ഇവരാണ്. ഒന്നാം പ്രതി എ സി അനൂപ് കണ്ണൂർ പാനൂർ ചെണ്ടയാട് സ്വദേശിയാണ്. ടി പിയെ ഇടിച്ചു വീഴ്ത്തിയ ഇന്നോവ ഓടിച്ചയാൾ. മൂന്നാം പ്രതി കൊടിസുനിയും കണ്ണൂരുകാരൻ. നാലാം പ്രതി ടി കെ രജീഷ് കണ്ണൂർ പാട്യം പത്തായക്കുന്ന് സ്വദേശിയാണ്. വിദ്യാർത്ഥി കാലം തൊട്ടേ ക്രിമിനൽ സംഘത്തിലുണ്ട്. അഞ്ചാം പ്രതി മുഹമ്മദ് ഷാഫി ചൊക്ലി സ്വദേശി. പാർട്ടി പറഞ്ഞാൽ എന്തും ചെയ്യുന്നയാളെന്നാണ് കുറ്റപത്രത്തിലുള്ളത്. ആറാം പ്രതി അണ്ണൻ സിജിത്ത് പാനൂർ ചമ്പാട് അരയാക്കൂൽ സ്വദേശി. കൊലപാതകമടക്കം ഒട്ടേറെ കേസുകളുള്ള കൊട്ടേഷൻ സംഘാംഗം. പതിനൊന്നാം പ്രതി ട്രൗസർ മനോജ് പാനൂരിനടുത്തുള്ള ചെറുപറമ്പ് കൊളവല്ലൂർ സ്വദേശിയാണ്. പതിമൂന്നാം പ്രതി അന്തരിച്ച പി കെ കുഞ്ഞനന്തനും പാനൂർ സ്വദേശി. മുപ്പത്തിയൊന്നാം പ്രതി ലംബു പ്രതിഭനും ചൊക്ലി സ്വദേശി. ഇന്നോവയിലെത്തിയ പ്രതികളുടെ വാൾ ഒളിപ്പിച്ചെന്നാണ് കുറ്റം. വിചാരണ കോടതി വെറുതെ വിട്ട ശേഷം ഹൈക്കോടതി പ്രതികളാക്കിയ പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബുവും ചൊക്ലി സ്വദേശി. ഗൂഢാലോചനയിൽ പങ്കെടുത്ത ഇയാൾ സി പി എമ്മിന്റെ മുൻ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. രണ്ടാം പ്രതി കീർമാണി മനോജ് മാഹി പന്തക്കൽ സ്വദേശിയാണെങ്കിലും പ്രവർത്തന മേഖല കണ്ണൂർ. കൊല നടക്കുന്ന വേളയിൽ തന്നെ പള്ളൂർ സ്റ്റേഷനിൽ പതിനഞ്ചിലേറെ ക്രിമിനൽ കേസിൽ പ്രതി. ഏഴാം പ്രതി കെ ഷിനോജിനും മാഹി സ്വദേശിയാണ്. ഈ ക്രിമിനൽ സംഘത്തെ പൂട്ടിയത് കെ കെ രമ എന്ന പെണ്ണൊരുത്തിയാണ്. tpchandrasekharan വധക്കേസിൽ പഴുതുകൾ നൽകാതെയുള്ള നിയമ പോരാട്ടമാണ് പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയത്. ഇവരുടെ നിശ്ചയദാർഢ്യം നിറഞ്ഞ പോരാട്ടമായിരുന്നു ഇതിനെല്ലാം കാരണം. സംസ്ഥാന സർക്കാർ വലിയ താല്പര്യം കാണിക്കാതിരുന്ന കേസായിട്ടും പ്രോസിക്യൂഷന് വിജയം നേടാനായത് ഇവരുടെ ആത്മാർത്ഥ ശ്രമം കൊണ്ടാണ്. കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും കാസർഗോഡ് ഡി സി സി പ്രസിഡന്റുമായിരുന്ന പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ ആരോഗ്യപരമായ കാരണങ്ങൾ പറഞ്ഞ് ഹൈക്കോടതിയിൽ അപ്പീൽ വാദം തുടങ്ങാനിരിക്കെ ചുമതലകളിൽ നിന്ന് ഒഴിവായിരുന്നു. അദ്ദേഹം സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാനും തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ നാല് മുതൽ അഞ്ചു മാസത്തോളം എല്ലാ ഭാഗത്തിന്റെയും വിശദമായ വാദം കേട്ട ശേഷമാണ് ഹൈക്കോടതി അന്തിമ വിധിയിലെത്തിയത്. കേസിൽ അഞ്ചാം സാക്ഷിയായ കെ കെ രമയും ആറാം സാക്ഷി അച്യുതനുമാണ് സി പി എമ്മിന് ടി പിയോട് ശത്രുതയുള്ളതായി മൊഴി നൽകിയത്. ആക്രമിക്കുന്നതിന് നാല് മാസം മുൻപ് സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പുമായി കത്ത് ലഭിച്ച കാര്യം രമ കോടതിയിൽ പറഞ്ഞു. താൻ മുൻപ് പ്രവർത്തിച്ച പാർട്ടി തീരുമാനിച്ച കാര്യം നടപ്പാക്കാതെ പിന്മാറില്ലെന്നും തനിക്കെന്തെങ്കിലും പറ്റിയാൽ അത് K C Ramachandran, K K Krishnan തുടങ്ങിയ പ്രതികൾ അറിഞ്ഞുകൊണ്ടായിരിക്കുമെന്നും ടി പി പറഞ്ഞിരുന്നതായി രമ മൊഴി നൽകി. ഇതോടെ ഇനി സംശയങ്ങൾ വിരൽ ചൂണ്ടുന്നത് ടി പിയുടെ കൊലയ്ക്ക് പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ ആരെന്നുള്ളതാണ്.